M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ മെസ്സി ആരാധകർ കാത്തിരുന്ന ആ വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണ്. ലിയോ മെസ്സി ഇന്റർ മിയാമിയിൽ മൂന്ന് വർഷത്തെ കരാറാണ് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇത് ഇന്റർ മിയാമി ക്ലബ്ബ് തന്നെ ഇപ്പോൾ ഒഫീഷ്യലായി കണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. ഈ കരാറിൽ പറയുന്നത് ഇങ്ങനെയാണ്: Lionel Messi ഇന്റർ മിയാമിയുമായി ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ നീളുന്ന പുതിയ കരാർ ഒപ്പുവെച്ചു. ഇത് ഒഫീഷ്യലായി കണ്ട് തന്നെ ക്ലബ്ബ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിൽ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയായിരുന്നു ലിയോ മെസ്സി ഇന്റർ മിയാമിയിൽ സൈൻ ചെയ്യും എന്നുള്ളത്. വെർബൽ എഗ്രിമെന്റ് വരെ എത്തിയിരുന്നു എന്നായിരുന്നു അന്ന് ആ റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ക്ലബ്ബ് അറിയിക്കുകയാണ്. M L S club ആയിട്ടുള്ള intermiami മെസ്സിയുടെ എല്ലാ നടപടികളും ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലിയോ മെസ്സി മൂന്ന് വർഷം കൂടി ഇന്റർ മിയാമിയിലാകും തുടരുക. ഇത് മെസ്സി ആരാധകർക്കും ഇന്റർ മിയാമി ആരാധകർക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, ഈ സീസണിൽ ലിയോ മെസ്സി ഇന്റർ മിയാമിക്ക് വേണ്ടി ഇരുപത്തിയെട്ട് മത്സരമാണ് ഇതുവരെ കളിച്ചത്. ഇതിൽ നിന്നും താരം ഇരുപത്തിയൊൻപത് ഗോളും പതിനാറ് അസിസ്റ്റും താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച പ്രകടനം തന്നെയാണ് ലിയോ മെസ്സി ഈ സീസണിൽ മിയാമിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എം എൽ എസിലെ ഗോൾഡൻ ബൂട്ട് വിന്നറും ലിയോ മെസ്സി തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.